അജ്മീർ ദർഗ ലോകപ്രശസ്തനായ സൂഫി വര്യൻ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിയെ മറമാടിയിരിക്കുന്ന ഇടം. ജാതീയമായ വിവേചനങ്ങളിലും ഉച്ച നീചത്വങ്ങളിലും പെട്ട് അസമത്വത്തിൻ്റെ എല്ലാ കെടുതികളും അനുഭവിച്ചിരുന്ന ഒരു ജനവിഭാഗത്തിന് ഇസ്ലാമിൻ്റെ പ്രകാശം പകർന്നുകൊടുത്ത ഇറാനിൽ നിന്നെത്തിയ സൂഫി വര്യനായിരുന്നു ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി. ഒരു ദിവസം ഇരുപതിനായിരം പേർ ഈ ദർഗ സന്ദർശിക്കുന്നു എന്നാണ് ഒരു കണക്ക്. ഇറാനിലെ സജിസ്ഥാനിൽ ജനിച്ച ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിക്ക് ഒൻപതാമത്തെ വയസ്സിൽ തൻ്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ സാധുക്കൾക്ക് ദാനം ചെയ്തുകൊണ്ട് സമർഖണ്ഡിലേക്ക് പഠിക്കാൻ പോവുകയാണ് ചെയ്തത്. പിന്നീട് നൈസാപൂറിലെത്തി ഉസ്മാൻ ഹാറൂനി എന്ന സൂഫി വര്യനെ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിച്ചു. അതിനുശേഷം ലാഹോർ മുൾത്താൻ വഴിയാണ് അജ്മീറിലെത്തിയത്. അജ്മീറിൽ രജപുത്ര രാജാവായിരുന്ന പൃഥ്വിരാജ് ചൗഹാൻ ഭരിച്ചിരുന്ന കാലത്താണ് ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി ഇവിടെ എത്തുന്നത്. മദീനയിൽ വെച്ച് പ്രവാചകൻ സ്വപ്നത്തിൽ വരികയും ആ സ്വപ്നത്തിലൂടെ അജ്മീറിൽ അദ്ദേഹത്തോട് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം അജ്മീറിലെത്തിയതെന്നാണ് തോമസ് ആർണൾഡ് എന്ന ചരിത്രകാരൻ അഭിപ്രായപ്പെടുന്നത്. എട്ട് പ്രവേശന കവാടങ്ങളാണ് അജ്മീർ ദർഗയ്ക്കുള്ളതെങ്കിലും ഇപ്പോൾ മൂന്നെണ്ണം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെയും കുടുംബാംഗങ്ങളുടെയും ഖബറിടങ്ങൾ കൂടാതെ മറ്റു എട്ടുപേരുടെ ഖബറിടങ്ങൾ കൂടി ഇവിടെയുണ്ട്. സുൽത്താൻ ഇൽത്തുമിഷും സുൽത്താൻ മുഹമ്മദ് ഗോറിയും ഷാജഹാനും അക്ബറും ജഹാനാരയും ജഹാംഗീറുമൊക്കെ നിരവധി തവണ സന്ദർശിച്ച ദർഗയാണ് അജ്മീർ ദർഗ. അക്ബർ പതിനാല് തവണയെങ്കിലും ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അക്ബറും ഷാജഹാനും നിർമ്മിച്ച രണ്ട് പള്ളികളും ദർഗയ്ക്കകത്തുണ്ട്. റസിയ സുൽത്താനയും ഷേർഷാ സൂരിയും ദാര ഷിക്കോവുമൊക്കെ അജ്മീർ ദർഗ സന്ദർശിച്ചിട്ടുണ്ട്. ചിറ്റോർഗഡ് യുദ്ധത്തിൽ വിജയിച്ചതിൻ്റെ സന്തോഷത്തിൽ അജ്മീർ ദർഗയ്ക്ക് അക്ബർ ദാനം ചെയ്തതാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്ന ദീഗ എന്ന പാത്രം. കൊള ശ്രീലങ്കയിലെ കൊളംബോയിൽ നിന്ന് കൊണ്ടുവന്ന ഈ ദീഗ ലോകത്തിലെ ഏറ്റവും വലിയ ദീഗ കൂടിയാണ്.